ഇത് പിടി.
ഇതിപ്പോ നീ കോരാനല്ല പറഞ്ഞ ഇവിടെ.
ഹായ് ഹലോ മച്ചാമാരെ, ജാച്ചു വന്നിട്ടാ. നമ്മളിന്ന് പുഴയിൽ ഫിഷിങ്ങിന് പോവുകയാണ്. നമ്മളെ കയ്യിൽ നല്ല അടിപൊളി ഹവാസിൻ്റെ മെഗാബാസിൻ്റെ കിട്ടില്ല ഒരു ലൂറുണ്ട്. ഇതിലടിച്ച് കയറിയ മീനും അതടിക്കുന്നതൊക്കെ വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ അനിയൻ മേടിച്ചൊരു ടോർച്ചാണ്. അത്യാവശ്യം പുഴയിലൊക്കെ നല്ല അടിപൊളി ലൈറ്റുള്ളൊരു ടോർച്ചാണ്. ഇതിൻ്റെ ലിങ്കും കാര്യം ചോദിക്കണ്ട, ഏതായാലും നിങ്ങൾ അത് ഏകദേശം കണ്ടിട്ട് ഏകദേശം അതിൻ്റെ ഡിസൈനും മറ്റുള്ള കാര്യങ്ങളും കണ്ടെന്ന് ഇടം കണ്ടാൽ മേടിച്ചു. അടിപൊളി ടോർച്ചാണ് കേട്ടോ. അപ്പോൾ ഇവൻ നാട്ടിലെ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ നമ്മൾ ഏതായാലും ഫിഷിങ്ങിന് പോവുകയാണ്. അപ്പം കൂടെ അനിയനുണ്ട്. അപ്പോൾ കുറേ ദിവസമായി തോണിയെല്ലാം എടുക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാളും എല്ലാ സെറ്റപ്പും കൊണ്ട് തന്നെ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. പൊന്തും കണ്ണിയുണ്ട്, പോരാതിന് നമ്മൾ വലയെടുത്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും മീൻ പിടിച്ചിട്ടേ വരുന്നുള്ളൊരു തയ്യാറെടുപ്പ് തന്നെ ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അനിയൻ ഷാഡോ റോപ്പിൻ്റെ ലൂറും കൊണ്ട് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാനാണെങ്കിൽ മെഗാബാസിൻ്റെ ലൂറും കൊണ്ട് എറിയാൻ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും
എടുക്ക് നോക്കിതാ, ഇത് ഇതിന്റെ സൈഡ് എടുക്ക് നോക്കിയതാ, ആക്ഷൻ ഇല്ലാണ്ട്
നമുക്ക് ഫസ്റ്റ് മെഗാബാസിൽ വരാൽ കയറിയിട്ടാ. അപ്പം വരാലെന്ന് പറയുമ്പോൾ ചില സ്ഥലത്ത് കൈച്ചൽ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ നമ്മളെ നാട്ടിൽ വരാലെന്നാണ് പറയാറ്.
കേട്ടോ.
അപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറുക, കാട്ടിനുള്ളിൽ കയറി വേഗം പിടിച്ചോ.
എനിക്ക് ക്യാമറ പിടിക്കാനായിട്ട് ഉണ്ടാവണ ഇത് വിട്, ഇതങ്ങനെ വീഡിയോ ഇട്ട് പോവില്ല.
ഇത് ഞാൻ എടുക്കാം. ഗൈസ്, നമുക്കിത് മീൻ അടിച്ചിട്ടുണ്ട്.
ഗെയിമിങ്ങിനും നല്ല മോശമില്ലാത്ത വലിയ മീൻ പിടിച്ചാലും വലിയ സീനില്ലാണ്ട് നമുക്ക് കയറ്റാൻ പറ്റും. അപ്പോൾ നമുക്ക് അടിച്ച മീൻ കണ്ടതാ, അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു 1.5 കിലോ സൈസ് വരുന്ന ഒരു വരാൽ അഥവാ കൈച്ചിലൊക്കെ പറയുന്ന മീൻ. അപ്പോൾ ഇത് കുറച്ച് നമുക്ക് കോരി വലയിൽ കയറ്റാൻ കുറച്ച് കളിച്ചു. കാരണം ഇത് അൾട്രാ ലൈറ്റാണ്, 20 lb leader ലൈനും കൊണ്ടുള്ള കളിയാണ്. ഞാണുമ്മക്കളി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം.
ഇത് പിടി.
ഇതിപ്പോ നീ കോരാനല്ല പറഞ്ഞ ഇവിടെ.
അതിന് ലൂറ് 1200 1300 റേഞ്ചിലുള്ള ലൂറാണ്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോട് മാത്രമാണ് നമ്മൾ മീനിനെ കൈകാര്യം ചെയ്യുന്നത്.
നമുക്കിത് സമയം അധികം കാത്തു ചേട്ടാ.
എനിക്കത് പോവും മനുഷ്യ, ഇതിനവിടെ വർത്താനൊന്നുമില്ല.
ഫസ്റ്റ് സാധനം നോക്കും.
ഒറ്റ ചൂണ്ടയില്ല, ഇതിൻ്റെ ചൂണ്ടയാണെങ്കിൽ വലിയ പോരാട്ടോ. അത് ചെറിയ ചെറിയ നേരിയ ടൈപ്പ് ചൂണ്ടയാണ്. ഇത്രയും ബലൻ്റെ ഒരു ലൂറായിട്ട് പോലും തന്നെ നല്ലൊരു ക്വാളിറ്റി ചൂണ്ട കൊടുക്കാത്തത് കുറച്ച് മോശം കാര്യമാണ്. നമ്മളെ കയ്യിലെ എഫക്സും റോഡ് ക്രോസ് ഫയറും ഓക്കെ. അപ്പോൾ നമ്മൾ വരാലിനെ ഒരു കോരിയിലിട്ട് കുറച്ച് ചൂണ്ടൊക്കെ കണിഞ്ഞിട്ടുണ്ടായിരുന്നു കോരിവലയിൽ, അതൊക്കെ റെഡിയാക്കിയതാ. ഇതാണ് മീൻ കേട്ടോ.
അപ്പോൾ ഏതായാലും അടിച്ച ലൂറ് മറക്കണ്ട, മെഗാബാസിൻ്റെ.
ഊരടി.
നമ്മളെ മീനെടുക്കുന്നു.
അതിൻ്റെ കറക്റ്റ് പേരെന്താണെന്ന് വെച്ചാൽ അതിൽ മാഞ്ഞു പോയി. നമ്മളെ തോണിയിലുള്ള ബോക്സിൽ ആ മീനൊക്കെ ഇട്ട് റെഡിയാക്കി.
ചങ്കു പറഞ്ഞത് മതി.
അപ്പോൾ മച്ചാൻ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ.